അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
എന്തുട്ടാന്ന് കാര്യം?
സംഗതി ലൈവാണ് ബൈ. വേഗം വന്നോ, താനങ്ങ് വേഗം വാടോ.
എന്നത് കണ്ടിട്ടേ ഉള്ളൂ, അങ്ങനെയല്ലേ ശരിയാവില്ല.
What do you want?
അമ്മ, എന്താണ് ഈ ഒരു ലക്ഷ്യം എന്താണ്?
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല.
എങ്ങനെ ഇരിക്കണം?
അപ്പൊ ഞാൻ പൊട്ടന? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടന?
മനസ്സിലാക്കി കളഞ്ഞല്ല.
കേന്ദ്ര ഗവൺമെന്റിന്റെ ഇപ്പോഴത്തെ ബുദ്ധിമുട്ടിനെതിരായിട്ടാണ്.
എന്താണ് ഏത് നയങ്ങൾക്കെതിരായിട്ടാണ്?
നല്ല വാക്കെങ്കിലും ചേട്ടന് പറയാമായിരുന്നില്ലേ?
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഇവന്മാരോട് ഇതൊന്നും ഏക്കൂല ഏക്കൂല.
ചേച്ചി എന്താണ് ചേച്ചി?
എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറുന്നത്?
ചേച്ചി എന്താണ് ചേച്ചി? ഒന്നും പറയാനില്ല.
ഞാനിവിടെ കിടന്ന് തീ തിന്ന, കുറച്ചുകൂടെ തീ തിന്നുക, എന്നിട്ട് അതിന്റെ കൂടെ കുറച്ച് മണ്ണോടെ കഴിച്ചോളൂ. ഒന്ന് ആളി പടരട്ടെ, എന്നാൽ അതിന്റെ ബുദ്ധി ഒന്ന് ഉണരൂ.
ചേച്ചി എന്തിനാണ് പിന്നെ ഇത് സമരം? മനുഷ്യച്ചങ്ങല
ഈ കണ്ട കാലമെല്ലാം കഷ്ടപ്പെട്ടിട്ട് എന്താ കോണം?
മനുഷ്യച്ചങ്ങല എന്തിനാണ് ചേച്ചി?
ബാക്ക് ബെഞ്ച്. ആ, ഇവിടെ ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. ആർക്കും അറിയില്ല? അറിയില്ല.
പണ്ടാരാണ്ടോ പറഞ്ഞ പോലെയാ നിന്റെ കാര്യം. എന്തിനാണപ്പാ എന്നെ തല്ലണ? ഞാൻ ഏതായാലും ഗുണം പിടിക്കില്ല.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.